ഇന്ന് സ്വർണ്ണ വിപണിയിൽ ഇടിവുണ്ടായിരിക്കുകയാണ്. വൈകുന്നേരം വന്ന US തൊഴിൽ ഡാറ്റയ്ക്ക് മുൻപേ സ്വർണ്ണ വിപണിയിൽ ഇടിവുണ്ടായി. അതുമായി ബന്ധപ്പെട്ട വാർത്തകൾ കമന്റ് ബോക്സിൽ നൽകുകയും ചെയ്തിരുന്നു. പീപ്പിൾസ് ബാങ്ക് ഓഫ് ചൈന 18 മാസത്തെ നീണ്ട വാങ്ങലിന് ശേഷം മെയ് മാസത്തോടെ സ്വർണം വാങ്ങുന്നത് പെട്ടെന്ന് നിർത്തിയെന്ന വാർത്ത വിപണിയിൽ ഇടിവുണ്ടാക്കി. പുറമെ വൈകുന്നേരം 6 മണിക്ക് വന്ന US തൊഴിൽ ഡാറ്റ US treasury ഈൽഡിനെ ഉയർത്തുകയും സ്വർണ്ണ വിപണിയെ വീണ്ടും താഴേക്കെത്തിക്കുകയും ചെയ്തു. ഇന്ന് രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $2379 പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ $2311 പരിധിയിലേക്ക് ഇടിഞ്ഞിരിക്കുകയാണ്. മാർക്കറ്റിന്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നാളെ സ്വർണ്ണവില പവന് 680 അല്ലെങ്കിൽ 720 രൂപയുടെ റേഞ്ചിൽ കുറയാനുള്ള സാധ്യത നിലനിൽക്കുന്നു. എന്നാൽ മാർക്കറ്റിൽ മാറ്റങ്ങൾക്ക് ഇനിയും സമയം ബാക്കിയാണ് എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഇപ്പോൾ തങ്കവില ഗ്രാമിന് 7100 രൂപയിലാണ് എത്തി നിൽക്കുന്നത്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നാദ്യമായി വീഡിയോ കാണുന്നവർക്കായി ഇന്നത്തെ സ്വർണ്ണവില ഒന്നുകൂടി പറയുന്നു. ഇന്ന് രാവിലെ പവന് 240 രൂപ കൂടി. ഇന്ന് 7-6-2024 പവന് 54,080, ഗ്രാമിന് 6,760. ഭിന്നിച്ചു നിൽക്കുന്ന KGSTA, Swarnabhavan എന്നീ സംഘടനകൾ പ്രഖ്യാപിച്ച വില പവന് 54,000 രൂപ, ഗ്രാമിന് 6,750. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.